പത്രോസ് ഉണർന്നു. ഉണർന്ന പത്രോസിന്റെ കൈമേലുള്ള ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാം, ആത്മീയത്തിൽ നീ ഉണരേണ്ട പോലെ ഉണർന്നെങ്കിൽ മാത്രമേ നിന്റെ മേലുള്ള ബന്ധനങ്ങൾ അഴിയൂ. ഹല്ലേലൂയ. ബന്ധനങ്ങൾ അഴിയണമെങ്കിൽ ഇന്ന് പകൽക്കാലം ഉണരേണ്ട മണ്ഡലങ്ങളിൽ നീ ഉണർന്നെഴുന്നേൽക്കണം. സ്തോത്രം. പത്രോസ് ഉറങ്ങുന്ന സമയം അത്രയും തന്നെ മേൽ ആ ബന്ധനമുണ്ടായിരുന്നു. ഹല്ലേലൂയ. പത്രോസ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സമയം അത്രയും തന്റെ കൈകളിൽ ആ ബന്ധനമുണ്ടായിരുന്നു. പക്ഷെ ഉണർന്നു കഴിഞ്ഞപ്പോ തന്റെ മേലുള്ള ബന്ധനം അത് സ്വയം അഴിഞ്ഞു മാറി. ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയിൽ ഉണരാൻ നീ തയ്യാറാണെങ്കിൽ, ആത്മീയത്തിൽ ഉണരാൻ നീ തയ്യാറാണെങ്കിൽ, നിന്നെ ബന്ധിച്ച ബന്ധനം എത്ര വലുതാണെങ്കിലും, അതാര് മുഖാന്തരം ബന്ധിച്ചതാണെങ്കിലും, ഏത് ശക്തിയെ കൂട്ടുപിടിച്ച് ബന്ധിച്ചതാണെങ്കിലും, മന്ത്രവാദത്താലോ ആഭിചാരത്താലോ നേർച്ച കാഴ്ചകളാലോ ഏത് അന്ധകാര മണ്ഡലത്തെ കൂട്ടുപിടിച്ച് ബന്ധിച്ചതാണെങ്കിലും, ഇന്ന് പകൽക്കാലം ഉണരേണ്ട മണ്ഡലങ്ങളിൽ ഇന്ന് പകൽ ഉണർന്നെഴുന്നേൽക്കാൻ നീ തയ്യാറാണെങ്കിൽ, നീ പോലും അറിയാതെ ചില ബന്ധനങ്ങൾ നിന്റെ ശരീരത്തിൽ നിന്ന്, നിന്റെ കുടുംബത്തിൽ നിന്ന്, നിന്റെ തലമുറയിൽ നിന്ന്, നിന്നെ വേട്ടയാടുന്ന സകല ബന്ധനങ്ങളിൽ നിന്ന് അത് സ്വയം അഴിഞ്ഞു മാറുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ഹല്ലേലൂയ. ചില ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുന്നത് ആത്മാവിൽ ഞാൻ കാണുന്നു. മുന്നേറാൻ കഴിയാതെ, മുൻപോട്ട് സ്റ്റെപ്പ് വെക്കാൻ കഴിയാതെ, വാഗ്ദത്തങ്ങൾ നിരവധി പ്രാപിച്ചതാണെങ്കിലും, ദൈവാലോചന വ്യക്തിപരമായി പല ദൈവദാസന്മാരും കൂടെ കേട്ടതാണെങ്കിലും, ബന്ധനത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ ബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില മണ്ഡലങ്ങളിൽ ഇന്ന് പകൽ ഈ വചനത്തിന്റെ ശക്തി വ്യാപരിക്കുകയാ. ചില ബന്ധനമഴിഞ്ഞ് ചിലർ ഇന്ന് പകൽ പുറത്തു വരുമെന്ന് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ വ്യക്തമാക്കുകയാണ്.